കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി മുല്ലപ്പെരിയാർ ഡാം സംരക്ഷിക്കണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉടൻ സംരക്ഷണം നൽകണമെന്നും ജനാധിപത്യ സംരക്ഷണ സമിതി പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ആവശ്യപ്പെട്ടു. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ഡാമിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും അൻപത് ലക്ഷം ജനങ്ങളുടെ ജീവനും സ്വത്തിനും കേന്ദ്ര കേരള ഗവൺമെന്റുകൾ ഉടൻ സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഇതിന്റെ ഭാഗമായി ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി ആറ് ജില്ലകളിൽ വാഹന പ്രചരണ ജാഥ നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി രാജ്ഭവൻ മാർച്ച് നടത്തുകയും ചെയ്യും. ജനാധിപത്യ അവകാശ സംരക്ഷണ സംസ്ഥാന പ്രസിഡന്റ് സുബൈർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾക്കെല്ലാവർക്കും അറിയാം, അൻപത് വർഷം പഴക്കമുള്ള ലിബിയയിലെ ഡാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തകർന്നത് നമ്മൾക്കെല്ലാം ഒരു പാഠമാണ്. കേന്ദ്രത്തിനും കേരളത്തിനും ലോകത്തിനും ഒരു പാഠമാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ചുണ്ണാമ്പ് സുർക്കി മിശ്രിതത്തിൽ നൂറ്റി ഇരുപത്തിയേഴ് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ പണിത ഈ ഡാം അടിയന്തരമായി പൊളിച്ചു നീക്കിക്കൊണ്ട് പുതിയ ഡാം പണിതില്ലെങ്കിൽ കേരളത്തിലെ നാൽപ്പത് അൻപത് ലക്ഷം വരുന്ന ജനങ്ങൾ, ആറ് ജില്ലയിലെ ജനങ്ങൾ നാമാവശേഷമാകും. മാത്രമല്ല, എറണാകുളം ജില്ല കേരളത്തിൻ്റെ ഭൂപടത്തിൽ നിന്ന് നക്കിത്തുടച്ചു പോവുകയും കൂടി ചെയ്യും. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഈ ഡാം കേന്ദ്ര ഗവൺമെൻറ്റിനെ ഇടപെടുത്തിക്കൊണ്ട് കേരള തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ സൗഹൃദത്തോടുകൂടി പണിയുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മ. വിവിധ കക്ഷികളുടെ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ രാഷ്ട്രീയ നമോ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളും സഹോദരി സഹോദരന്മാരുമാണ് ഞങ്ങളിന്നിവിടെ അണിനിരന്നിരിക്കുന്നത്. ഞങ്ങൾ അടിയന്തരമായി രാജ്ഭവൻ മാർച്ച് ഉൾപ്പെടെയുള്ള മീറ്റിങ്ങുകൾ, സമരപരിപാടികൾക്ക് വേണ്ടിയാണ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്.
കൺവീനർ മുഹമ്മദ് മനേലിൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സണ്ണി മാത്യു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ട്രഷറർ ലൈല റഷീദ്, സംസ്ഥാന രക്ഷാധികാരി advocate Sayyid Muhammad Ali, joint secretary M K Ayyappan, Sajitha T K, Bushra Babu, Vinayan Kariyoli, N Gopalakrishnan, Vijayamma Vinayan, Sheela T N, Raju P P, Satheer Hydros, Rafeeq Zainuddin, Lijo Sebastian തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.
ഞങ്ങൾ രാജ്ഭവൻ മാർച്ച് നടത്താനും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും ഒരു ജീപ്പ് വാഹന പ്രചരണ യാത്ര നടത്താനും ജനങ്ങളെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സംരംഭം വിജയിപ്പിക്കേണ്ട ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ നല്ല ആളുകൾ ഇതിനകത്ത് പങ്കുചേരണം, ഇതിനു വേണ്ടി അണിചേരണം. നമ്മുടെ നാടിൻ്റെ വിഷയമാണ്, ഭാവി നമ്മുടെ മക്കളുടെ പ്രശ്നങ്ങളാണ്. ഈ രാജ്യത്ത് ഈ കേരളത്തിൽ മൂന്ന് ജില്ലകൾ ഇല്ലാതെയാകുമ്പോൾ ഈ ഭൂപടത്തിൽ തന്നെ നമ്മൾ കേരളം വരെ ഇല്ലാതെയായി പോകും എന്നുള്ള സംശയം തന്നെ ഉണ്ട്. അതുകൊണ്ട് അധികാരികൾ കണ്ണു തുറക്കണമെന്നും ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഞങ്ങൾ അപേക്ഷിക്കുന്നു. എല്ലാവരുടെയും പരിപൂർണ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമാണ്.
News desk, Perumbavoor.